ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇദ്ദേഹം പറയുന്നൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
കമ്മീഷണർ കൊലപാതക കേസിൽ ഒരു ഡെവലപ്മെന്റും ഇല്ല. കുറ്റവാളികളിൽ ഒരാളെ പോലും നിങ്ങൾ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല.
തെറ്റ് ചെയ്യുന്നവരെ അറസ്റ്റ് ചെയ്യുക മാത്രമല്ല പോലീസിന്റെ ജോലി, തെറ്റ് നടക്കാതെ നോക്കേണ്ടത് പോലീസിന്റെ ജോലിയാണ്. അറസ്റ്റ് ചെയ്യാനാണെങ്കിൽ ഇവിടെയുള്ള കോൺസ്റ്റബിളും എസ് ഐയും വിചാരിച്ചാൽ മതിയല്ലോ സാർ. ഞാൻ എന്തിന് കേരളത്തിൽ നിന്ന് ഇവിടെ വരണം?
മനസ്സിലായില്ല.
ഇത് വേറെ റൂട്ടിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് സാർ. ഇപ്പോഴാണ് എല്ലാ മീനുകൾക്കും ഭക്ഷണം വിതറിയിരിക്കുന്നത്. എത്രയും വേഗം കൊത്തി തുടങ്ങും. പോലീസ് ചിഹ്നത്തിലിരിക്കുന്ന നാലാമത്തെ സിംഹത്തെ ഇറക്കേണ്ടി വരും. അതോടെ ഈ നാട്ടിൽ ഒരു ക്രിമിനലും ഉണ്ടാവില്ല.
ഇപ്പൊ എനിക്ക് മനസ്സിലായി ദൊരസിംഗം.
അടുത്ത ഒരാഴ്ചക്കുള്ളിൽ ഞാൻ വന്ന ജോലി തീർത്തിട്ട് കമ്മീഷൻ കൊലക്കേസിൽ ബന്ധപ്പെട്ട എല്ലാവരെയും അറസ്റ്റ് ചെയ്ത് ഫയൽ നിങ്ങളെ ഏൽപ്പിച്ചിട്ട് ഞാൻ എൻ്റെ നാട്ടിലേക്ക് തിരിച്ചു പോകും സാർ.
സാർ, ഫോറൻസിക് ഓഫീസർ വിളിച്ചിരുന്നു സാർ. രണ്ട് മാസം മുമ്പ് രണ്ട് സെക്യൂരിറ്റീസ് മരിച്ചിരുന്നു. അവരുടെ ബോഡിയിൽ നിന്ന് കിട്ടിയതും കമ്മീഷണറുടെ ബോഡിയിൽ നിന്ന് കിട്ടിയതും ഒരേ ഗണ്ണിലെ ബുള്ളറ്റാണ് സാർ.
മല്ലയുടെ ഡീറ്റെയിൽസ് എന്തായി?
മല്ലയ്യ എ സി പിയുടെ ഡ്രൈവറാണ് സാർ. കൊല നടന്ന അടുത്ത ദിവസം തന്നെ കിഡ്നി പ്രോബ്ലം ആണെന്ന് പറഞ്ഞ് മെഡിക്കൽ ലീവ് എടുത്ത് നാട്ടിൽ പോയി.
അടുത്ത ദിവസം മെഡിക്കൽ ലീവ്. അവൻ ഏത് നാട്ടുകാരനാ?
വിജയനഗരത്തിനടുത്തുള്ള ദൂസ്പേട്ട.
എന്താ, എന്തിനാ അവര് വന്നത്?
വലിയ അന്യായ സാറേ കാണിച്ചത്. എന്റെ കൺമുമ്പിൽ വെച്ചാ കമ്മീഷണറെ കൊന്നത്. അന്ന് രാത്രി ഏസിയുടെ കൂടെ ഞാനും പോയിട്ടുണ്ടായിരുന്നു. വണ്ടി കുറച്ചു ദൂരം നിർത്താൻ പറഞ്ഞിട്ട് അദ്ദേഹം ഒറ്റയ്ക്ക് ഇറങ്ങിപ്പോയത്. കുറേ നേരമായിട്ട് കാണാത്തതുകൊണ്ട് ഞാനൊന്ന് പോയി നോക്കിയതാ. ആ സമയത്ത് കമ്മീഷണർ ഒറ്റയ്ക്കാ കാർ ഓടിച്ചു വന്നത്.
മേഡർ എങ്ങനെ നടന്നത്? നിങ്ങൾ മാത്രമേ ഉള്ളോ? ഏയ്, എന്താ ഇവിടെ നടക്കുന്നത്?
എത്ര പറഞ്ഞാലും നിനക്ക് അനുസരിക്കാൻ വയ്യല്ലേ?
ദേഷ്യത്തോടെ അവരെന്തൊക്കെയോ സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്കൊന്നും കേൾക്കാൻ പറ്റിയില്ല.
കളിക്കണ്ട. നാളെ നേരം വെളുക്കുമ്പോൾ നീയെല്ലാം അകത്ത് കിടക്കേണ്ടി വരും.
ഈ കേസുമായിട്ട് റെഡ്ഡിക്കും ബന്ധമുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിച്ചേ. പക്ഷേ എല്ലാം അവൻ തന്നെ ചെയ്തിരിക്കുന്നേ.
സാർ, എന്നെ സാക്ഷിയായിട്ട് ചേർത്തേക്കില്ല സാർ. അവനറിഞ്ഞ എന്നെ കുടുംബത്തോടെ കൊന്നുകളയും സാർ.
ഇപ്പൊ നീ ഒന്നും വിശദീകരിക്കണ്ട. ആദ്യം ഡ്യൂട്ടിയിൽ വന്ന് ജോയിൻ ചെയ്യേ.
Same spot sir. Yes.
പറയൂ ശ്രീനിവാസ്.
മല്ലയെ പറഞ്ഞ എല്ലാ ഡീറ്റെയിൽസും കറക്റ്റാണ് സർ. ആ നാല് പേരുടെ സിഗ്നലും മധുരവാഡ ടവറിൽ അതേ thirty degree six twenty metre പോയിന്റിലാണുള്ളത്. Twelve hours കഴിഞ്ഞിട്ട് കോൾ ഹിസ്റ്ററിയും ലൊക്കേഷൻ ഹിസ്റ്ററിയും ഇറേസ് ചെയ്തിട്ട് അവർ സ്വന്തം വീട്ടിലിരുന്നാണ് മോഡിഫൈ ചെയ്തിരിക്കുന്നത്.
ബ്ലഡി റാസ്കൽ! നെറ്റ്വർക്ക് ഹാക്ക് ചെയ്യാൻ അറിയാം, സിസ്റ്റത്തിനകത്ത് ഡേറ്റാസ് കൊളാപ്സ് ചെയ്യാൻ അറിയാം. റെഡ്ഡി എന്താ മണ്ടനാണെന്ന് വിചാരിച്ചോ? There is a big brain behind this murder.
Rusty Body! Who's your daddy?
ഫോഴ്സ്! വൈശാഖ് സിറ്റിയിലുള്ള മൊത്തം ക്രിമിനൽസിന്റെയും ലിസ്റ്റ്, പിക് പോക്കറ്റ്, പിടിച്ചുപറി, പെൺവാണിഭം തുടങ്ങി കമ്മീഷണറെ കൊന്നവൻ വരെയുള്ള മൊത്തം ലിസ്റ്റ് ഇതിലുണ്ട്. ഇന്ന് വൈകുന്നേരത്തിനകം എല്ലാത്തിനെയും പൊക്കണം. One day action.
നിങ്ങളുടെ ആളുകളെല്ലാം പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ പറഞ്ഞിട്ടാണ് സാർ അത്. ആ ഡി സി നമ്മുടെ ആളാ.
പുതിയതായിട്ട് വന്ന ഡി സി നമ്മുടെ ആൾക്കാരൊക്കെ അറസ്റ്റ് ചെയ്യുക.
ആ പറയൂ. Switch on the T V first.
Sir, D C phone എടുക്കുന്നില്ല. ലാപ്ടോപ്പ് ബാഗിൽ കഞ്ചാവാ സാർ.
കമ്മീഷണർ കൊലക്കേസിൽ നിങ്ങൾ അറസ്റ്റ് ചെയ്യും. ഇത് നെറ്റ്വർക്കിന്റെ ഒറിജിനൽ റിപ്പോർട്ട്. ഇത് നിങ്ങൾ മോഡിഫൈ ചെയ്ത റിപ്പോർട്ട്.
ഞാൻ റെഡ്ഡിയുടെ ആളാണെന്ന് അറിയില്ല നിങ്ങൾക്ക്.
ഇത് പറയാൻ നിനക്ക് നാണമില്ലടാ.
സർ, അസിസ്റ്റന്റ് കമ്മീഷണറെ എന്തിനാ അറസ്റ്റ് ചെയ്തത്?
വൈകുന്നേരം പറയാം.
സിംഹം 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 വീരം തിങ്ങും വാടാ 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 വാടാ.
Take them.
Duraisingam, inspector പ്രകാശിനെയും A C കൃഷ്ണരാജിനെയും എന്തിനാ നിങ്ങൾ അറസ്റ്റ് ചെയ്തേ?
എ സി എന്തിനാ അറസ്റ്റ് ചെയ്തെന്ന് ഡി സിയും ചോദിച്ചില്ല, ജെ സിയും ചോദിച്ചിട്ടില്ല, കമ്മീഷണറോ ഹോം മിനിസ്റ്ററോ സി എമ്മും ചോദിച്ചിട്ടില്ല. ഒരു ക്രിമിനൽ നീ ആരാടാ ചോദിക്കാൻ?
പോലീസുകാരാ, നിന്റെ ഡിപ്പാർട്ട്മെന്റ് ഞാനിടുന്ന എച്ചിൽ കൊത്തിപ്പറിക്ക് തിന്നുന്ന വാലാട്ടികളാണ്.
നീ ഇട്ട് തരുന്ന എച്ചില് തിന്നുന്ന നായല്ലടാ ഞാൻ. വിശക്കുമ്പോ ഒറ്റയ്ക്ക് വേട്ടയാടുന്ന സിംഹമാടാ. ഇപ്പൊ കൊല്ലാനുള്ള വിശപ്പാനിക്ക്. എന്തിനെ കിട്ടിയാലും വേട്ടയാടാനുള്ള വെറിയാണ് എനിക്ക്. എന്റെ നേരെ ആര് വന്നാലും ചവിട്ടി മെതിച്ച് മുന്നോട്ട് പോകണ ഞാൻ.
സാറേ, പെട്ടെന്ന് ഇങ്ങനെ action എടുക്കുന്നതിന്റെ കാരണം എന്താ? ശെൽവാ, ഡി സിനെ എൻകൗണ്ടറിൽ കൊല്ലാൻ വന്നോണ്ടിരിക്കുക.
പ്രസ്സുകാരകത്തേക്ക് വിടല്ലേ, തോക്കുണ്ട് കയ്യില്.
യാ, ഓസ്ട്രേലിയൻ ഡോളർ കൊടുത്താ ചൂടാറാത്ത കോഫി ഞാൻ തരട്ടെ? ഈ ഏരിയയിൽ നരകാസുരന്റെ അവതാരം പോലെ കറങ്ങാണല്ലോ നീ. നിന്നെ കൊന്നാ ഇവിടെ എല്ലാവരും പടക്കം പൊട്ടിക്കൂടാ. കാണോ നിനക്ക്?
സാർ ഇപ്പൊ എൻകൗണ്ടറിൽ കൊന്ന ആളാണോ കമ്മീഷണറെ കൊന്നിരിക്കുന്നത്?
സെൽവം മരിച്ചെന്നോ?
I am very happy the way you are approaching the case.
Thank you sir.
Sorry sir, it was my fault.
എന്തിനാ വിദ്യ ഇങ്ങനെയൊക്കെ ചെയ്തത്?
I am sorry sir. Let me explain sir, please. കമ്മീഷണറുടെ കൊലപാതകത്തെ പറ്റി എന്തെങ്കിലും പറയാൻ പറ്റുമോ സർ?
ഇല്ല, പറയാൻ പറ്റില്ല. വെയിറ്റ്. എന്തു പറ്റി?
അവൻ എസ്കേപ്പ് ആയി സാർ.
ചേട്ടാ, ഒന്ന് സ്റ്റോപ്പ് ചെയ്യാ.
എന്ത് പറ്റി മാഡം?
എല്ലാം തെറ്റായിരുന്നു. Just stop.
വേറെ നാട്ടിൽ നിന്ന് ഇവിടെ വന്ന് കളിച്ച കൊന്നുകളയും.
നിങ്ങൾ റെഡ്ഡിയെ അറസ്റ്റ് ചെയ്യാൻ പോകുന്നെന്നാണല്ലോ ഞാൻ കേട്ടത്.
Yes sir.
നിങ്ങളുടെ വൺ ഡേ ആക്ഷൻ വിജയപ്രദമായി തീരണമെങ്കിൽ നിങ്ങൾ ഇപ്പോൾ അയാളെ അറസ്റ്റ് ചെയ്യരുത്.
But sir,
എന്ത് കാരണം കൊണ്ടാണ് അയാൾ കമ്മീഷണറെ കൊല ചെയ്തെന്ന് അറിഞ്ഞതിന് ശേഷം മുഴുവൻ എവിഡൻസും ശേഖരിച്ച് അവനെ അറസ്റ്റ് ചെയ്താൽ പിന്നെ അവന് പുറത്തു വരാൻ കഴിയില്ല. ഇതെന്റെ സജഷൻ മാത്രമാണ്. Think over it.